ഓരോ സ്ഥലത്തെയും ആചാരാനുഷ്ഠാനങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അതിൽ മാറ്റം വരേണ്ടതാണെന്ന് ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ ശിവഗിരിയിൽ നടന്ന തീർത്ഥാടന സമയത്ത് ശിവഗിരിയിൽ സച്ചിദാനന്ദ സ്വാമികൾ തന്റെ അധ്യക്ഷ പ്രസംഗത്തിൽ മുന്നോട്ട് വെച്ചൊരാശയമാണ് ഗുരുദേവ ക്ഷേത്രങ്ങളിലെല്ലാം ഷർട്ടിടാതെ പ്രവേശിക്കാൻ കഴിയത്തക്ക രൂപത്തിൽ എല്ലാവരും തീരുമാനമെടുക്കണമെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. മറ്റൊന്ന്, അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കും എതിരായിട്ടുള്ള പോരാട്ടം ശക്തിപ്പെടുത്തണമെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. ഈ രണ്ട് കാര്യങ്ങളെ മുൻനിർത്തി അദ്ദേഹത്തിന്റെ സംസാരം അവസാനിച്ചപ്പോൾ തൊട്ടുപുറകെ സംസാരിച്ച ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയായിരുന്നു. മുഖ്യമന്ത്രി ആ പ്രസംഗത്തെ പൂർണ്ണമായി സപ്പോർട്ട് ചെയ്ത് അതിനെ സെക്കൻഡ് ചെയ്ത് സ്വാമികളുടെ ആ വീക്ഷണത്തോട് പൊതുവെ യോജിക്കുന്നു. അന്നത്തെ പ്രസംഗമായിരുന്നു. ഞാനും തൊട്ട് പുറകെ പ്രസംഗിച്ചു, ഞാൻ ആ പ്രസംഗത്തെ സ്വാഗതിച്ചു. അപ്പോൾ അതിനുശേഷമാണ് ഇപ്പോൾ കുമരകം ക്ഷേത്രത്തിൽ ഒരു തീരുമാനമെടുത്തത്. ഷർട്ടിടാതെ അവിടെ കയറാൻ പറ്റില്ല, ഷർട്ടിട്ട് കയറാൻ പറ്റില്ലായിരുന്നു. അവർ 3 ദിവസം കഴിഞ്ഞപ്പോൾ കൂടി തീരുമാനമെടുത്ത് ഇനി ഷർട്ട് ധരിച്ച ആൾക്ക് കയറാം. അത് സ്വാമിജിയുടെ ആ പ്രഖ്യാപനം ഒരു വലിയ രൂപത്തിലുള്ള ഒരു പ്രഖ്യാപനമായിട്ട് നമുക്ക് തോന്നുന്നു. അത് അങ്ങനെ തന്നെ വേണം തന്നെയാണ് നമ്മുടെ അഭിപ്രായം. പക്ഷെ ഓരോ ക്ഷേത്രങ്ങളിലും ഓരോ രൂപമാണ് നിൽക്കുന്നത്. അത് ആചാരാനുഷ്ഠാനങ്ങൾ തീരുമാനിക്കുന്ന രംഗത്ത് തന്ത്രികൾക്ക് ഒരു വലിയ പ്രാധാന്യമുണ്ട്.
അല്ല, അത്തരമൊരു ചർച്ചയിലൊക്കെ
ആ ചർച്ചയിലേക്ക് വന്നിരുന്നു. വലിയ രൂപത്തിൽ മാധ്യമങ്ങൾ ഏറ്റെടുത്ത് കുറേ ചർച്ചകൾ മുന്നോട്ട് പോയിട്ടുണ്ട്. പക്ഷേ ചില ഇപ്പോൾ ശ്രീനാരായണ ക്ഷേത്രങ്ങൾ അങ്ങനെ തന്നെ നടപ്പാക്കുന്ന രൂപത്തിലേക്ക് പൊതുവിൽ തീരുമാനം ദേവസ്വം ബോർഡ് അത് തീരുമാനിക്കുന്ന രൂപത്തിലേക്ക് വന്നിട്ടില്ല.
ദേവസ്വം ബോർഡ്.
ദേവസ്വം ബോർഡ് അങ്ങനെ തീരുമാനിക്കുന്നതും ശരിയല്ല. കാരണം ഓരോ ക്ഷേത്രങ്ങളുടെയും ആചാരാനുഷ്ഠാനങ്ങൾ ആ ക്ഷേത്രത്തിൽ തന്ത്രികളുമായി ബന്ധപ്പെട്ടും അവിടുത്തെ മറ്റ് കമ്മിറ്റിക്കാരുമായി ബന്ധപ്പെട്ടും അവർ ചർച്ച ചെയ്ത ആ കാര്യത്തിന് പരിഹാരം ഉണ്ടാവണം. നമ്മൾ നിയമപരമായി നേരിടേണ്ട ഒരു പ്രശ്നമല്ല.